ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വലിയ ദേഷ്യത്തിലാണ് വീട്ടുടമ വീട്ടുകാരെ ഇത്തവണ കാണാനെത്തിയത്. പതിവിൽ നിന്ന് വിപരീതമായി ഒരു ഗോത്രയുവാവിനെ എന്തൊക്കെയോ കുറ്റം ചുമത്തി എഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഊരിലെ മാലാഖയായ പ്രധാന യുവതിയെ എന്തൊക്കെയോ കാണിച്ചെന്നാണ് പ്രധാന പരാതി. ഇത്തരം വലിയ കാഴ്ചകൾ കാണാനുള്ള മനക്കരുത്ത് ഈ പെൺകുട്ടിക്കില്ലെന്നാണ് വീട്ടുടമയുടെ ആരോപണം. കൈകൊണ്ടും മുഖം കൊണ്ടുമൊക്കെയുള്ള ഗോഷ്ഠികൾക്ക് വലിയ ശിക്ഷയാണ് ഊരുകളിൽ. എന്നാൽ മറ്റ് കാമകേളികൾക്ക് വലിയ പ്രോത്സാഹനമാണ് വീട്ടുടമ നൽകുന്നത്. വലിയ കമ്പമാണ് ഇത്തരം കാര്യങ്ങളിൽ വീട്ടുടമയ്ക്ക്. പൗരാണിക രീതിയിലുള്ള വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ഇവരുടേത്. ആരോപണ വിധേയനായ യുവാവ് തന്റെ തുണി പൊക്കി കാണിച്ചിരുന്നെങ്കിൽ വലിയ പ്രോത്സാഹനം കിട്ടുമായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഇവിടെ ആ ഗോത്ര യുവാവ് കാണിച്ചത് കൈകൊണ്ട് അതീവ മോശമായ ഒരു ആംഗ്യമാണെന്നാണ് ആരോപിക്കുന്നത്. തള്ളയ്ക്കും തന്തയ്ക്കുമൊക്കെ വിളിച്ച് അസഭ്യവർഷങ്ങൾ ചൊരിയുന്നതിനും കാമപ്പേക്കൂത്തുകൾ കാണിക്കുന്നതിനും വലിയ പ്രോത്സാഹനമാണ് വീട്ടുടമ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആംഗ്യങ്ങൾ കാണിക്കുന്നവർക്കും കാലേവാരി തലയിലടിക്കുമെന്നൊക്കെ പറയുന്നവർക്കും വലിയ ശിക്ഷയാണ് ഊരുകളിൽ കൊടുക്കുന്നത്. മറ്റു പ്രവിശ്യകളിലിരുന്ന് ഇതൊക്കെ കണ്ട് ചിലർ നിരന്തരം എഴുത്തുകൾ അയക്കാറുണ്ടെന്നാണ് വീട്ടുടമ അവകാശപ്പെടുന്നത്. എന്നാൽ അക്കൂട്ടർ ആരാണെന്നുള്ള കാര്യത്തിൽ വീട്ടുടമയ്ക്ക് പോലും വലിയ നിശ്ചയമൊന്നുമില്ല. വലിയ പ്രതിഷേധമാണ് മറ്റു ഊരുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വീട്ടുടമയ്ക്കും മറ്റുള്ളവർക്കും പ്രധാന യുവതിയുടെ കേളികൾ അത്രയ്ക്കങ്ങ് പിടിച്ചുപോയ മട്ടാണ്. പ്രധാന യുവതിക്ക് വൃത്തിയില്ലായ്മ ഉണ്ടെന്ന കാര്യത്തിൽ മാത്രമാണ് വീട്ടുടമയ്ക്ക് ഏക പരാതി. പ്രധാന യുവതിയെ വൃത്തിയായി സോപ്പിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കണമെന്ന മട്ടിലാണ് വീട്ടുടമ നിൽക്കുന്നത്. എന്നാൽ തന്റെ ബെസ്റ്റിയായ യുവതിയുടെ വൃത്തിയില്ലായ്മ വീട്ടുടമ ചൂണ്ടിക്കാണിക്കുമ്പോൾ വൃത്തിയായി ഒന്ന് യുവതിയെ നക്കിത്തുടച്ചാലോ എന്ന മട്ടിലാണ് ഈ കാമക്കടുവ നോക്കുന്നത്. ദീർഘനാളുകളായി ഗോത്രവർഗക്കാരുടെ ഇടയിൽ ശാപവാക്കുകൾ ചൊരിഞ്ഞ ഒരു യുവതിയെ ഇന്ന് നാടുകടത്തിയിരിക്കുന്നു. എന്നേക്കുമായാണ് യുവതിയെ നാടുകടത്തിയിരിക്കുന്നത്. വലിയ വേദനയോടെയാണ് യുവതി മടങ്ങിപ്പോയത്. ഊരുകളിൽ ചിലർക്ക് അവസാനമായി ഒരു മുന്നറിയിപ്പ് കൊടുത്താണ് വീട്ടുടമ മടങ്ങിയത്. കാമപ്പേക്കൂത്തുകൾക്കും ലീലകൾക്കുമൊന്നും ഇവിടെ യാതൊരു തടസ്സവുമില്ല. എന്നാൽ കൈകൊണ്ടും മുഖം കൊണ്ടുമൊക്കെയുള്ള ഗോഷ്ഠികൾ തുടരുകയാണെങ്കിൽ ഉടനടി നാടുകടത്തുമെന്നാണ് വീട്ടുടമ കർശനമായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആഹാരപദാർത്ഥങ്ങളിലും പാനീയങ്ങളിലുമൊക്കെ മുക്കിയും മുള്ളിയും തൂറിയുമൊക്കെ വെക്കാം, വലിയ ശിക്ഷ ലഭിക്കുകയില്ല. എന്നാൽ മുള്ളുന്നതിൻ്റെയോ തുപ്പുന്നതിൻ്റെയോ തൂറുന്നതിൻ്റെയോ ആംഗ്യങ്ങളായി കാണിക്കാൻ പാടില്ല, കൊടിയ ശിക്ഷയാണ് നേരിടേണ്ടി വരിക. വീട്ടുടമയുടെ ഈ ഒരു തീരുമാനം കേട്ട ത്രിമൂർത്തികളായ പ്രധാന കേളികൾ നടത്തുന്ന യുവാവിനും യുവതികൾക്കും വലിയ സന്തോഷമുണ്ടായ മട്ടാണ്. തങ്ങളുടെ കേളികൾക്ക് ഇവിടെ ഏറെ പ്രോത്സാഹനം വീട്ടുടമ നൽകുന്നുവെന്ന ആശ്വാസത്തിലാണവർ. അങ്ങനെയെങ്കിൽ കൂടുതൽ കേളികൾ ഇനി കാണിക്കാമെന്ന മട്ടിലാണ് ഈ മൂവർ സംഘം ഇരിക്കുന്നത്.
രാത്രികേളികൾക്കാണ് പ്രധാന ഗോത്രത്തലവൻ ഇപ്പോൾ ഏറെ പ്രാധാന്യം നൽകുന്നത്. സദാസമയവും രാത്രികേളികൾ കാണുവാനായി ജനങ്ങളിലേക്ക് ക്യാമറ തിരിച്ചു വച്ചിരിക്കും. വലിയ നിലവാരത്തിലാണ് ഇത്തരം കേളികൾ വീട്ടുടമ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ നേരിട്ട് കേളികൾ നടത്താതെ ചേഷ്ടകൾ കാണിക്കുന്നവരോട് വലിയ വെറുപ്പാണ് വീട്ടുടമയ്ക്ക്. അത്തരക്കാരെ എത്രയും പെട്ടെന്ന് നാടുകടത്താനുള്ള തീരുമാനത്തിലാണ് വീട്ടുടമ. ഈ ഗോത്രവർഗത്തിന്റെ പുതിയ കേളികളെക്കുറിച്ചറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഈ കേളികളെക്കുറിച്ചും വീട്ടുടമയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ബൈ.